ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ അഞ്ജലി. നമുക്കിന്നൊരു നല്ലൊരു മീൻകറി ഉണ്ടാക്കി നോക്കിയാലോ. വേളൂരിയാണ് ഇന്നെടുത്തിരിക്കുന്നത്. മീൻകറി ഉണ്ടാക്കാൻ കുറച്ച് വറുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം.
നമ്മളങ്ങനെ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറിക്ക് ആവശ്യമായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ചതച്ചത്, 2 പച്ചമുളക്, അരമുറി തേങ്ങ നന്നായി ഗ്രൈൻഡ് ചെയ്ത് എടുത്തത്. ആദ്യമേ തന്നെ നമ്മളൊരു കറിച്ചട്ടി അടുപ്പ് വെച്ചു. അത് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഉലുവയിട്ട് പൊട്ടിച്ചു. ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നന്നായി വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ടു. അതിൻ്റെ പച്ചമണം എല്ലാം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് കൊടംപുളി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ച് നന്നായിട്ടതൊന്ന് കുഴമ്പ് രൂപമാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. 2-3 തവണകളായിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് അതൊന്ന് കുഴമ്പ് രൂപമാക്കി എടുക്കുന്നത്. വെള്ളം ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയുടെ അല്പം വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് ഈ അടുപ്പിൽ വെച്ചിരിക്കുന്ന അരപ്പിലേക്ക് ഒഴിക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ചാറ് ഇതിൽ നിന്ന് വേണം, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളെ അതിലേക്കിട്ട് മീനൊന്ന് വേകാനായിട്ട് മാറ്റി വെക്കാം. മീൻ അവിടെ നിന്ന് വേകട്ടെ. നമുക്കപ്പോൾ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മീനിന് ഇച്ചിരി ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പുരട്ടിയൊന്ന് വെക്കാം. അതൊന്ന് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്കും ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ വറക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിലൊഴിച്ചു. ഒരു കഷ്ണം വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. മുളക് പുരട്ടി വെച്ചിരിക്കുന്ന മീൻകുട്ടന്മാരെയും അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ദേ അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈയും റെഡിയായി, കറിയും റെഡിയായിട്ടുണ്ട്.
മീൻകറി ഉണ്ടാക്കിയത്, മീൻ വറുത്തതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ.